ഭരണം നിലനിർത്തുന്നത് ശ്രമകരമായി മാറിയ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് നിരീക്ഷകർ റിപ്പോർട്ട് നൽകി. ഹിമാചൽ സർക്കാരിന് തൽക്കാലം ഭീഷണികൾ ഇല്ലെന്നാണ് നിരീക്ഷക സംഘം നൽകിയിരിക്കുന്ന വിവരം. നേതൃമാറ്റ ആവശ്യം എം എൽ എമാരുടെ മനോഗതി അറിഞ്ഞ ശേഷം പിന്നീട് മതിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എം എൽ എമാരുടെ പിന്തുണ നിലവിലെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന് ഉണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെത്തിയ മുതിർന്ന നേതാക്കളായ ഭൂപീന്ദർ സിംഗ് ഹൂഡ, ഭൂപേഷ് ബാഗേൽ, ഡി കെ ശിവകുമാർ, സംസ്ഥാന ചുമതലയുള്ള A I C C general secretary Rajeev Shukla എന്നിവരോട് പാർട്ടി എം എൽ എമാരോട് വെവ്വേറെ സംസാരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതുപ്രകാരം നടത്തിയ സംഭാഷണത്തിന് ശേഷമാണ് സർക്കാരിന് തൽക്കാലം ഭീഷണിയില്ലെന്ന് നിരീക്ഷകർ വിലയിരുത്തിയത്. അതനുസരിച്ച് കൂറുമാറ്റം എന്തുകൊണ്ട് സംഭവിച്ചു, ജനവിധി സംരക്ഷിക്കാൻ ഇനി എന്തു വേണം എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിരീക്ഷകർ വ്യാഴാഴ്ച റിപ്പോർട്ടിലൂടെ കൈമാറും. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ മാറ്റണമെന്ന ആവശ്യം എതിർപക്ഷ എം എൽ എമാർ ഉയർത്തുകയും മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് പൊതുമരാമത്ത് മന്ത്രി വിക്രമാദിത്യ സിംഗ് രാജിവെക്കുകയും ചെയ്തിരിക്കെ ഭരണം നിലനിർത്താൻ വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയെ മാറ്റാനും തയ്യാറായേക്കും. വ്യക്തികളല്ല, പാർട്ടി താൽപര്യമാണ് പ്രധാനമെന്ന് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് പ്രതികരിച്ചു. വിക്രമാദിത്യ സിംഗ് രാജി പിൻവലിച്ചതും അനുനയ പാതയിലെത്തിയതും കോൺഗ്രസിന് ആശ്വാസമാണ്. വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്ന സർക്കാരിനെയാണ് ഹിമാചൽ പ്രദേശിൽ ബി ജെ പി പ്രതിസന്ധിയിലാക്കിയതും. തൂക്കുസഭയായി മാറിയ നിയമസഭയുടെ സമ്മേളനം നിശ്ചയിച്ചതിനേക്കാൾ ഒരു ദിവസം മുമ്പേ അനിശ്ചിതകാലത്തേക്ക് പിരിയാൻ തീരുമാനിച്ചതും പതിനഞ്ച് B J P M L എമാരെ സസ്പെൻഡ് ചെയ്യുക വഴി ബജറ്റ് പാസാക്കാൻ സാധിച്ചതും കോൺഗ്രസിന് തൽക്കാല പിടിവള്ളിയാണ്. എന്നാൽ ഒമ്പത് പേരെ വലവീശി പിടിച്ച ബി ജെ പിക്ക് കൂടുതൽ പേരെ വലയിലാക്കാൻ കഴിഞ്ഞേക്കുമെന്ന ആശങ്കയുണ്ട്. പണമെറിഞ്ഞ് ജനവിധി അട്ടിമറിച്ച് അധികാരം പിടിക്കുന്ന ബി ജെ പിയുടെ നിന്ദ്യരാഷ്ട്രീയത്തെ അപലപിക്കുമ്പോൾ തന്നെ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിട്ടും ഭരണം നിലനിർത്താൻ കഴിയാത്ത ആഭ്യന്തര കലാപമാണ് പാർട്ടിയിലെന്ന യാഥാർത്ഥ്യം കൂടിയാണ് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. ആറുവട്ടം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന വീരഭദ്ര സിംഗിന്റെ മകനാണ് പതിനാല് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ താൽപര്യങ്ങളെയും രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ ഹൈക്കമാൻഡ് പ്രതിനിധികളെയും തന്നെയുമാണ് കോൺഗ്രസ് എം എൽ എമാർ മറുകണ്ഠം ചാടി തോൽപ്പിച്ചത്. വ്യക്തമായൊരു ജനവിധി സംരക്ഷിക്കേണ്ടത് ഹൈക്കമാൻഡിനിപ്പോൾ അഭിമാന പ്രശ്നമാണ്. കയ്യിലിരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്ന് പോകുമെന്ന ആശങ്കയ്ക്കിടെ ഹിമാചൽ പ്രദേശിലെ പ്രതിസന്ധിയുടെ ഒന്നാം ദിവസം ചില അടിയന്തര നടപടികളിലൂടെ കോൺഗ്രസ് തങ്ങളുടെ പാട്ടിലാക്കി. ബി ജെ പിയുടെ പതിനഞ്ച് എം എൽ എമാരെ തന്ത്രപൂർവ്വം സസ്പെൻഡ് ചെയ്തും സംസ്ഥാന ബജറ്റ് പാസാക്കാൻ കഴിഞ്ഞതും സുഖ്വീന്ദർ സിംഗ് സുഖുവിന് സർക്കാരിന് ആശ്വാസമായി. ഇതിനു പുറമെ മുഖ്യമന്ത്രിക്കെതിരെ കലാപമുയർത്തിയ മന്ത്രി വിക്രമാദിത്യ സിംഗും രാജി പിൻവലിച്ചു. രാത്രിയോടെയാണ് രാജി പിൻവലിച്ചതെന്ന് വിക്രമാദിത്യ സിംഗ് പ്രഖ്യാപിച്ചത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെത്തിയ മുതിർന്ന നേതാക്കളായ ഭൂപീന്ദർ സിംഗ് ഹൂഡ, ഭൂപേഷ് ബാഗേൽ, ഡി കെ ശിവകുമാർ, സംസ്ഥാന ചുമതലയുള്ള A I C C general secretary Rajeev Shukla എന്നിവരോട് പാർട്ടി എം എൽ എമാരോട് വെവ്വേറെ സംസാരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതുപ്രകാരം നടത്തിയ സംഭാഷണത്തിന് ശേഷമാണ് സർക്കാരിന് തൽക്കാലം ഭീഷണിയില്ലെന്ന് നിരീക്ഷകർ വിലയിരുത്തിയത്.